നന്ദി. ആരാധന, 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 ആരാധന.
വളരെ പ്രാക്ടിക്കലായിട്ട് കൺട്രീഷൻ വർക്കൗട്ട് ചെയ്യണത്, അനുതാപം വർക്ക് ചെയ്യണത് അധരം കൊണ്ടല്ല. അനുതാപത്തിന് അനുതാപത്തിൻ്റെ പ്രവൃത്തികളുണ്ട്. അതിനോട് നമ്മൾ ആത്മാർത്ഥ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം ആരാണെന്ന് നിനക്കറിയാൻ പറ്റും. ഈ നമുക്കറിയാം, സുവിശേഷം എഴുതപ്പെട്ടിരിക്കുന്നത് തന്നെ ആർക്ക് വേണ്ടിയാണ്? ബൈബിള്. ബൈബിളെന്ന് പറയുമ്പോൾ ഉടനെ പറയാം ക്രിസ്ത്യാനികളുടെ വേദപുസ്തകം അല്ലേ? ദൈവം ഒന്നേ ഉള്ളു, വേദപുസ്തകം ഒന്നേ ഉള്ളൂ. ബൈബിൾ എഴുതപ്പെട്ടിരിക്കുന്ന ആർക്കാണ്? എല്ലാ ജനങ്ങൾക്കും വേണ്ടി എഴുതിയിരിക്കുന്ന വചനമാ. അനുതപിക്കാൻ വചനം ആവശ്യപ്പെടുന്ന ആരോടാണ്? ക്രിസ്ത്യൻസിനോടാണോ അല്ലെങ്കിൽ യഹൂദരോടാണോ? അല്ല, മുസ്ലിംസിനോടും ഹിന്ദുസിനോടും ലോകത്തിലുള്ള പാർസികളോടും എല്ലാവരോടും കൂടിയാണ് ദൈവവചനം ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. കർത്താവിൻ്റെ വചനം മനുഷ്യരാശിക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതാ. അത് എല്ലാവർക്കും വേണ്ടിയാണ്. ഇപ്പം എത്രയോ പേരാണ് ഈ വചനം അക്രൈസ്തവർ കേൾക്കണത്. എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഈ അനുതാപത്തിൻ്റെ സുവിശേഷ പ്രകാ ജ്ഞാനസ്നാനത്തിന് വേണ്ടി പ്രഭാഷണം കഴിഞ്ഞപ്പോൾ എന്താണ്, ജനക്കൂട്ടം അവൻ്റെ അടുത്തേക്ക് വന്നതാണ്. അല്ലാതെ യഹൂദർ വന്നെന്നല്ല പറയണത്. ജനക്കൂട്ടം അവൻ്റെ അടുത്ത് അവൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ജനക്കൂട്ടം ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം അങ്ങ് പ്രസംഗിച്ചു, ഞങ്ങൾ എന്താണിനി ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ജനക്കൂട്ടത്തോടാണ് ദൈവവചനം പറയണത്. അതിൻ്റെ അകത്ത് അക്രൈസ്തവരുണ്ട്, അല്ല അഹ് ആ യഹൂദന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. പട്ടാളക്കാർ റോമക്കാരാണ്, ചുങ്കക്കാർ അവരും റോമക്കാരാണ്, ഇവരാരും യഹൂദരല്ല. That means entire പബ്ലിക്കിനോടാണ് സംസാരിക്കണത് കർത്താവിൻ്റെ വചനം. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്ന അക്രൈസ്തവരൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ബൈബിളിലെ അനുഗ്രഹം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് ദൈവത്തിൻ്റെ എല്ലാ മക്കൾക്കും വേണ്ടിയുള്ളതാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah.
Praise the Lord. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്ന് പത്ത്, യോഹന്നാൻ്റെ അനുതാപത്തിന് വേണ്ടിയുള്ള ഞാൻ ആഹ്വാനം ദൈവവചന പ്രഘോഷണം കഴിയുമ്പോൾ ജനങ്ങൾ വന്ന് ചോദിക്കുന്നതാണ്. യോഹന്നാൻ മൂന്ന് പത്ത് അല്ല, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പത്താം വാക്യം. ജനക്കൂട്ടം അവനോട് വന്ന് ചോദിച്ചു. അല്ലാതെ യഹൂദന്മാരൊന്ന് ചോദിച്ചു, ക്രിസ്ത്യൻസ് വന്ന് ചോദിച്ചു, അങ്ങനെയല്ല. ഇത് എൻ്റയർ കമ്മ്യൂണിറ്റി പബ്ലിക് വന്ന് ചോദിക്കുകയാണ്, പൊതുജനം വന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു മരുഭൂമിയുടെ അവസ്ഥയാണ് നിങ്ങളെങ്കിൽ കർത്താവിൻ്റെ ദൈവികമായ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ what we should do, അതാണ് ചോദിക്കണവരെ. അപ്പോൾ അനുതാപത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് യോഹന്നാൻ പറയും, നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് പറയും. എന്ത് ജാതിയായാലും ഏത് മതത്തിൽ വിശ്വസിച്ചാലും ക്രിസ്ത്യാനിയാണെങ്കിലും അല്ലെങ്കിലും you must share. തണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം, വിഭവങ്ങളെ ഷെയർ ചെയ്യണം. അച്ഛൻ്റെ വചനം കേട്ടുകൊണ്ട് ദൈവത്തിൻ്റെ വചനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കുള്ളത് ഇല്ലാത്തവർ ഇല്ലാത്തവരോട് പങ്കുവെച്ച് കഴിഞ്ഞാൽ you will be blessed. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ട് ദൈവ മനസ്സനുസരിച്ചുകൊണ്ട് ഇല്ലായ്മക്കാരുമായി
കർത്താവായ ദൈവമേ, കർത്താവിന്റെ വചനം കേട്ടുകൊണ്ട് ദൈവമനസ്സനുസരിച്ചുകൊണ്ട്
ഇല്ലായ്മക്കാരുമായി എന്റെ ഉണ്മ എനിക്കുള്ളത് പങ്കുവെക്കാനുള്ള അഭിഷേകം
എൻ്റെ ഉണ്മ എനിക്കുള്ളത് പങ്കുവെക്കാനുള്ള അഭിഷേകം നൽകണമേ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ആത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ അരൂപിയാൽ നിറയ്ക്കണമേ. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ ഭക്ഷണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണതല്ല വിഷയം. ഇപ്പോൾ ഭക്ഷ the means of livelihood എല്ലാം അതിൻ്റെ അകത്തുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒരുത്തന് ജോലി കാണിച്ച് ജോലി വാങ്ങിച്ചു കൊടുത്തു, അപ്പോൾ അല്ലെങ്കിൽ ജോലി വാങ്ങിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഒരു പി എസ് സി ടെസ്റ്റ് തന്നെ അവർ മറന്നിരിക്കുകയാണ്, നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത അനുതാപ പ്രവർത്തനമാണ്. ഒരു നേഴ്സിൻ്റെ നേഴ്സിംഗ് പരീക്ഷ വരുന്നു, അത് മറന്നിരിക്കുകയായിരുന്നവരെ നിങ്ങൾ എഴുതിയ, നിങ്ങൾ അറ്റൻഡ് ചെയ്യണില്ലേ, നിങ്ങൾ എഴുതണില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഭക്ഷണത്തിനുള്ള മാർഗം കാണിച്ചു കൊടുക്കുകയാണ്. അതെല്ലാം എന്നിട്ട് ദൈവനാമത്തിൽ അനുഗ്രഹം പ്രാപിക്കാനുള്ള വഴികളാണ് അച്ഛൻ പറയണത്. ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറയുമ്പോൾ ഭക്ഷണത്തിനുള്ള വഴികൾ കാണിച്ചു കൊടുക്കണം. അല്ല ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണമല്ല വിഷയം. ഏതെല്ലാം മാർഗത്തിലൂടെ ആ കുടുംബത്തെ കരകയറ്റി കൊണ്ടുവരാൻ പറ്റും അത് കാണിച്ചു കൊടുക്കണത് ദൈവനാമത്തിലാകുമ്പോഴേ അത് അനുതാപത്തിൻ്റെ പ്രവർത്തനമാകും. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യങ്ങളാണ്. മനുഷ്യന്മാരൊക്കെ പകുതി മുക്കാലും നല്ല മനുഷ്യരാണ്. കുറച്ച് പേർക്ക് മാത്രമേ മറ്റുള്ളവർ നന്നാകുന്നതിലുള്ള നെഞ്ചുവേദനയൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ അറുപത് ശതമാനം മനുഷ്യരും നല്ല മനുഷ്യരാണ്. പക്ഷെ പ്രോബ്ലം അതല്ല പ്രശ്നം. ഇങ്ങനെ ചെയ്യണ കാര്യം അവരുടെ ക്രെഡിറ്റിലാണ് അവർ ചെയ്യണത്. ഞാനല്ലേ നിനക്ക് ജോലി വാങ്ങിച്ചതെന്നും പറഞ്ഞുകൊണ്ട് മരണം വരെ അവരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കും. അപ്പോഴത് നമ്മുടെ ക്രെഡിറ്റിലായി. നമുക്ക് സഹായിക്കാൻ അവസരം കിട്ടി സഹായിച്ചു, ദാറ്റ്സ് ഉള്ളേ. പിന്നെ നമ്മളതിൻ്റെ പങ്ക് പറ്റാൻ വേണ്ടി അവരുടെ ബഹുമാനവും ആദരവൊക്കെ പറ്റാൻ വേണ്ടി നടക്കുമ്പോഴാണ് അത് നമ്മുടെ വകുപ്പിലായി പോകുന്നത്. മറിച്ച് അത് ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കുമ്പോഴാണ് അനുതാപത്തിൻ്റെ അനുഗ്രഹമായി വരണത്.
അതായത് നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നമ്മളത് ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ ചെയ്യണമെങ്കിൽ വലിയ അനുഗ്രഹം ലഭിക്കും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഇങ്ങനെയുള്ള സൽപ്രവൃത്തികള്
ഇങ്ങനെയുള്ള സൽപ്രവൃത്തികള്
അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനായി
അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനായി
അനുതാപ പ്രവർത്തനങ്ങൾ പോലെ ചെയ്ത്
അനുതാപ പ്രവർത്തനങ്ങൾ പോലെ ചെയ്ത്
കൃപ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കൃപ പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന ഈശോയേ.
എൻ്റെ പേര് സോണിയ ഗ്രിഗോറിയസ്. ഞങ്ങളിപ്പോൾ യു കെയിൽ നിന്നാണ് വരുന്നത്. എൻ- ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ്. അത് ആ, എൻ്റെ വിവാഹം ആ, രൺ- ആ, രണ്ടായിരത്തി പതിനേഴ് ജാനുവരി അഞ്ചിനായിരുന്നു. ഞാൻ ഉം, പെട്ടെന്ന് ഗർഭിണിയാകുകയും ഏഴാം മാസമായപ്പോൾ ഇവൾക്കൊരുപാട് ഗ്രോത്ത് ഡിലേസും കുറേ പ്രോബ്ലംസ് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് ഉണ്ടായിട്ട് പ്രീമച്വറായിട്ട് ഡെലിവറി ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇവൾക്ക് പ്രീമച്വർ ആയിരുന്നെങ്കിലും ഇവൾക്ക് ഒരുപാട് ഗ്രോത്ത് ഡിലേസ് ഉണ്ടായിരുന്നു. ഡോക്ടേഴ്സ് ആണെങ്കിലും കൊച്ചു വലുതായി വരുമ്പോൾ മെൻ്റലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ, അങ്ങനെയൊന്നും അവർക്ക് മീൻസ് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകും എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പം ഞാനിവിടെ വന്ന് ആ, ഉടമ്പടി രണ്ടാ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുക്കുമ്പം എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഹോൾ ഉണ്ടായിരുന്നു. അത് അവളുടെ ഫസ്റ്റത്തെ ബി സി ജിയുടെ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പം അവർ എക്കോ കാർഡിയോഗ്രാം ചെയ്തപ്പം ഹാർട്ടിന് ഹോളുണ്ട്, അത് കുറച്ച് മോശമായിട്ടുള്ളൊരവസ്ഥയായിട്ടാണ് ഇവിടുത്തെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത്. അവരെന്നിട്ട് ഞങ്ങളെ ആ, കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചെക്കപ്പിന് വേണ്ടിയിട്ട് അവർ ഞങ്ങളെ അമൃതയിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് എക്കോഗ്രാ എക്കോ കാർഡിയോഗ്രാം ചെയ്യുന്നതിന് മുൻപേ ഞാൻ ഒരുപാട് വിഷമിച്ച് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ്, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പ- പക്ഷെ മാതാവിൻ്റെ എൻ്റെ മമ്മിയും ഡാഡിയും ഉടമ്പടി ആ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ആ തേൻ ഞാൻ എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ടാണ് ഉം, അവളുടെ എക്കോ കാർഡിയോഗ്രാം ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു കൊച്ചിന് ഒരു ആ, പേടിക്കാനുള്ളതൊന്നുമില്ല, അങ്ങനെ ഒരു ഹോള് അത് ഒരു ഒട്ടും പ്രശ്നമില്ലാത്തൊരു സ്ഥലത്താണ്. അപ്പം നിങ്ങൾ ഒരു ആറ് മാസം കഴിയുമ്പം ഫോളോ അപ്പ് ചെയ്താൽ മതി. ആ, രണ്ട് വയസ്സായിട്ടില്ലെങ്കിലും ഹോൾ അടഞ്ഞില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സർജറി ചെയ്തത് ഹോള് അടയ്ക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ അവിടെ പോയി ഉടമ്പടി എടുത്ത് ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഇവൾക്കൊരു രണ്ട് വയസ്സായപ്പോൾ ഇവളുടെ ലിപ്സിനൊരു ബ്ലൂ കളർ ഒരു ചേഞ്ച് കണ്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ ബാംഗ്ലൂരായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവിടെ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചെന്ന് കാണിച്ചപ്പോൾ അവരൊരു ഡേറ്റ് തന്ന് ആ, അത് ആ ഡേറ്റിന് ഞങ്ങൾ കൊച്ചിൻ്റെ എക്കോ കാർഡിയോഗ്രാം ചെയ്തപ്പം ഹോളെല്ലാം അടഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് സാക്ഷ്യം പറയണം എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മാതാവിനോടും ഈശോനോടും പറയും, ഈശോയെ എനിക്ക് ആ സാക്ഷ്യം പറയുമ്പോൾ ഒരു എന്തെങ്കിലും അത് ഇവിടുന്ന് ഈശോയും മാതാവും എനിക്ക് തന്നതാണെന്നൊരു എവിഡൻസ് കാണിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് അന്നേരം അത് ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷം ഈ ഏപ്രിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ് ഇവക്ക് ചെറുതായിട്ട് ഇവിടെ ഒരു വേദന, അത് ഗ്യാസിൻ്റെ എന്തോ ഇഷ്യൂ ആയിരുന്നു വേദന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അന്ന് ഹോൾ അടഞ്ഞതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഡൽഹി അങ്ങനെ കുറേ ഷിഫ്റ്റ് ഒക്കെ ചെയ്ത ആ റിപ്പോർട്ടൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. അപ്പം ഞാൻ അത് ഹോസ്പിറ്റലിലൊന്ന് വിളിച്ചെടുക്കാം, ആ ഹോസ്പിറ്റലിൻ്റെ നമ്പർ കിട്ടാൻ വേണ്ടി ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്ത് ഞങ്ങൾ വിസിറ്റ് ചെയ്ത ഡേറ്റ് ടൈം ഫോട്ടോസൊക്കെ എടുത്ത് വന്നപ്പോഴാണ് അറിയണേ, അതായത് എൻ്റെ കുഞ്ഞിൻ്റെ ഹോൾ അടഞ്ഞത് എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗത്തിൽ അവളുടെ ഹോൾ അടഞ്ഞത് രണ്ടായി ഡിസംബർ ഏഴാം തീയതി ഒരു രണ്ട് രണ്ടര മണി, അതായത് രണ്ടേ കാല് മൂന്ന് മണി ആ ഒരിടയ്ക്കാണ് ഞങ്ങൾ എക്കോകാർഡിയോഗ്രാം ചെയ്തത്. അത് നമ്മളെടുത്ത ഡേറ്റ് അല്ല, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തന്ന ഡേറ്റാണ്. പക്ഷെ മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ ദിവസം അതേ സമയം തന്നെയാണ് എൻ്റെ കൊച്ചിൻ്റെ ഹോൾ അടഞ്ഞത് എന്ന് ഞാനത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ ഡേറ്റ് റിയലൈസ് ചെയ്ത് അതെൻ്റെ മാതാവ് കാണിച്ചു തന്ന്. അപ്പം അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഓക്കെ ഇനി നാട്ടിൽ വരുമ്പോഴത്തേക്കും സാക്ഷ്യം പറയണം എന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുമ്പം എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് എൻ്റെ മൂക്കിലേക്ക് ഇങ്ങനെ തേനിൻ്റെ സ്മെല്ലിങ്ങനെ ഭയങ്കരമായിട്ട്, അത് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും ഫീൽ ചെയ്യില്ല, പക്ഷെ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ച് എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് തോന്നണേന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഓർത്തെ അന്ന് എക്കോ കാർഡിയോഗ്രാം ചെയ്യാൻ നേരത്ത് ഇവക്ക് ഞാൻ ആ മാതാവിൻ്റെ തേൻ കൊടുത്തിട്ടായിരുന്നു ഇവളെ കാർഡിയോ എക്കോ എക്കോ ചെയ്തത്. അന്നേരമാണ് എനിക്ക് പേടിക്കാനൊന്നുമില്ലാന്നും പറഞ്ഞിട്ട് ഉള്ള നല്ലൊരു റിസൾട്ട് കിട്ടിയത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എന്നെ ഉടമ്പടിയിലേക്ക് ഈശോ വിളിക്കാനായിട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഇവളെ ഞാൻ പ്രസവിച്ചിട്ട്, അതായത് ഏഴാം മാസത്തിൽ പ്രസവിച്ചതാണ്, ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോഴും കൊച്ച് എൻ്റെ വയറ്റിൽ കിടക്കണ ഒരവസ്ഥയിൽ തന്നെയായിരുന്നു കുഞ്ഞ്. അപ്പം ഈ വൈറ്റമിൻ ഡിയുടെയൊക്കെ സിറപ്പ് നമുക്ക് ആ സമയത്ത് കിട്ടും. അപ്പം ഞാൻ ആ സിറപ്പ് കൊച്ചിൻ്റെ വായിലിട്ട് കൊടുത്തപ്പോൾ അത് നേരെ തൊണ്ടയിൽ കെട്ടി വിൻ പൈപ്പിലേക്കാണ് പോയത്. അപ്പം കൊച്ച് ഭയങ്കര പൊടിയാ, അവളിങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഭയങ്കരമായിട്ട് വലിച്ച് പെടച്ച പോലെയൊക്കെ കാണിച്ച് പിന്നെ കണ്ണിങ്ങനെ മേലോട്ട് മറിഞ്ഞു പോയി തോളിലേക്ക് വീണ്. അപ്പം ഞാൻ ഓർത്ത്, കാരണം മുലപ്പാല് വരെ കെട്ടിയിട്ട് പിള്ളേർ ആറുമാസമുള്ള പിള്ളേർ മരിച്ചെന്നൊക്കെ പറഞ്ഞ് ഞാൻ വായിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ കൊച്ച് പോയി എന്ന് ഓർത്തിട്ട് ഞാൻ മാതാവിൻ്റെ രൂപത്തിൽ നോക്കി, മാതാവേ എൻ്റെ കുഞ്ഞിനെ കാക്കണേ, ഞാൻ അവിടെ ഒന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ പിന്നെ നോക്കുമ്പം എൻ്റെ കുഞ്ഞ്, അത് ഞങ്ങളുടെ കരച്ചിൽ കേട്ട് ഞങ്ങളുടെ നെയ്ബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിലായിരുന്നു കൊച്ച്. അവർ നോക്കിയിട്ട് പറഞ്ഞ്, കൊച്ചിനൊരു കുഴപ്പമില്ലല്ലോ, കൊച്ച് നല്ല ഉറക്കമാണല്ലോ എന്ന്. അപ്പം ആ കണ്ണ് മേലോട്ട് മറിഞ്ഞ് ശ്വാസം ഇല്ലാതെ അങ്ങനെ പിടച്ച കൊച്ച് എന്താ പറ്റിയെന്ന് വെച്ചാൽ അതേപോലെ നല്ല ശാന്തമായിട്ട് ഉറങ്ങി. അങ്ങനെയാണ് മാതാവിൽ കൂടുതൽ വിശ്വാസമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം. പിന്നെ അതിനുശേഷം ഇവക്കൊരു രണ്ടര വയസ്സ് തൊട്ട് മൂക്കിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വരുമായിരുന്നു. ഒരുപാട് ബ്ലഡ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഇവിടുത്തെ ഡോക്ടേഴ്സ് ബ്ലഡ് ടെസ്റ്റുകളും ബ്ലഡിൻ്റെ ബയോപ്സി പോലെയൊക്കെ ചെയ്തപ്പോൾ കുഴപ്പമില്ല എന്നും പറഞ്ഞ് വിട്ട്. പക്ഷെ ഞങ്ങൾ യു കെയിലാണ്. യു കെയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും ഇങ്ങനെ ബ്ലഡ് വരുമായിരുന്നു. ആറര വയസ്സ് വരെ ഇവയ്ക്കിങ്ങനെ നന്നായിട്ട് ബ്ലഡ് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ഏതെങ്കിലും ഒരു ടിഷ്യൂവിൽ ബ്ലഡ് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് പോകണ്ടെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ ബ്ലഡെല്ലാം ബ്ലഡ് സ്റ്റെയിൻസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ച് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. പിറ്റേ ദിവസമായപ്പോൾ ഞാൻ ഞങ്ങളുടെ അവിടെയുള്ള മാതാവിൻ്റെ ഫോട്ടോയുടെ ഫ്രണ്ടിൽ മുട്ടുകുത്തി രണ്ട് തിരിയും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് ആ ടിഷ്യൂവിൽ മാതാവിൻ്റെ എണ്ണയും തേ തൈ തൈലവും പിന്നെ ഉപ്പുമൊക്കെ തേച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഈശോനോടും മാതാവിനോടും കരഞ്ഞ് കൈ കൈവിടർത്തി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഇനി എൻ്റെ കുഞ്ഞിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പ്രാർത്ഥിച്ച്. ഇത് നടക്കണ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഏപ്രിൽ മെയ് ആ ആ സമയത്താണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഫെബ്രുവരിക്ക് ആയപ്പം എനിക്കൊരു റിയലൈസേഷൻ ഉണ്ടായി. അതായത് ഇത്ര നാൾ ഒരു എട്ട് മാസമായിട്ടും കൊച്ചിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡൊന്നും വരുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ്. അപ്പം ഹസ്ബൻഡും പറഞ്ഞ് ശരിയാണ്, ഇവളുടെ മൂക്കിൽ നിന്ന് ഒരു ബ്ലഡും വന്നിട്ടില്ല, അപ്പം നമുക്കിനി നാട്ടിൽ പോകുമ്പോൾ സാക്ഷ്യം പറയാമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു. അതൊരു സൺഡേ ആയിരുന്നു. ഞാനിതിങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ മൺഡേ ആയപ്പോൾ, ഒരു സാറ്റർഡേ സംസാരിക്കണേ, സൺഡേ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീടുകളിലൊക്കെ വിളിച്ച് പറയാമെന്നും പറഞ്ഞ് എൻ്റെ മമ്മിനോടും എൻ്റെ ഹസ്ബൻഡിൻ്റെ പാരൻസിനോടും എൻ്റെ പാരൻസിനോടൊക്കെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായിരുന്നു എന്ന്. എന്നിട്ട് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇനി അവൾക്ക് മൂക്കിൽ നിന്നൊരു ബ്ലഡ് വരാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കുള്ള വിഷ അവരുടെ ഒരു വിശ്വാസം കൂടി നഷ്ടപ്പെടാനിടയാവരുത് എന്ന് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം ഇവക്കൊരു ഡയറ്റീഷ്യൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ടായിട്ട് സ്കൂളിൽ നിന്ന് വന്ന് എൻ്റെ ഡാഡി വീഡിയോ കോളിൽ ഇരിക്കുന്ന സമയത്ത് ഇവള് ഓട ഓടിയതും അങ്ങനെ വീഴാറില്ല. പക്ഷെ അന്നത്തെ ദിവസം അവള് അവളിങ്ങനെ മൂക്ക് കുത്തി വീണ് കുത്തി അങ്ങോട്ട് വീണ്, അതായത് മൂക്കിലിങ്ങനെ തൊട്ടാൽ ബ്ലഡ് വന്നൊരു ഇതായിരുന്നു അവൾക്ക്. അപ്പം മൂക്ക് കുത്തി വീണപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ ഇപ്പം ഡാഡി കാണുകയോ കുറേ ബ്ലഡ് വരുമല്ലോ ഷോ എന്ന് വിചാരിച്ചിരിക്കുമ്പം അവരുടെ അവളുടെ മൂക്കിൽ നിന്നൊരു ഒരു ഒരു പൊടി പോലും ബ്ലഡ് വന്നില്ല. പക്ഷെ അവളുടെ മൂക്ക് ഇവിടെ നിന്ന് മോൾ ഭാഗത്ത് പുറത്ത് ഇവിടെ നിന്ന് ഇവിടം വരെ ഫുള്ള് മുറിവായിരുന്നു. എന്നിട്ട് എൻ്റെ ഫ്രണ്ട്സ് അവിടെ വന്നപ്പോഴും ഫോട്ടോസ് കാണിക്കുമ്പോഴൊക്കെ പറയും, ഇത് ഭയങ്കര ഒരു അത്ഭുതമാണല്ലോ, ഇത്രയും, അതായത് തൊട്ടാൽ ചോര പറഞ്ഞൊരു കൊച്ചിന് ഇത്രയും മൂക്കൂത്തി വീണിട്ട് പോലും ഒരു തുള്ളി ബ്ലഡ് പോലും വന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവർക്കൊക്കെ ദൈവത്തിൽ ഒരുപാട് വിശ്വാസം വന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതുവരെ പിന്നെ അങ്ങനെ ബ്ലഡ് ഉണ്ടായിട്ടില്ല കുഞ്ഞിന്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും പോകണം പോവണം ജോലി എടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. എല്ലാം കറക്റ്റ് സമയമാകുമ്പോൾ ഈശോയും മാതാവും കൊണ്ടുവന്ന് നമ്മളുടെ കയ്യിൽ തന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു കോഴ്സ് ചെയ്യാനായിട്ട് യു കെയിൽ എല്ലാം ശരിയായി ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന സമയത്തും എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് ജോലി കിട്ടി. എനിക്ക് കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യാനും ഹസ്ബൻഡിന് പഠിക്കാനും ഒക്കെ സാധിച്ചായിരുന്നു. ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് ആറ് മാസം ഡിസേർട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇലക്ട് ഇവിടെ നാട്ടിൽ സീനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വെറും ഏഴ് മാസത്തെ എക്സ്പീരിയൻസേ സീനിയറായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യു കെയിൽ ചെന്നപ്പം സീനിയർ പോസ്റ്റിൽ തന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ അവർ പറഞ്ഞു അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂസ് എല്ലാം ഫെയിലായി. അപ്പം എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ട് ഞാൻ പിന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച്. അപ്പോൾ എൻ്റെ അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ഒരിക്കലും സീനിയർ പോസ്റ്റിൽ അപ്ലൈ ചെയ്യരുത്, ജൂനിയർ എഞ്ചിനീയറായിട്ട്, എഞ്ചിനീയറും അല്ല ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിൽ വേണം അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ എഞ്ചിനീയർ പോസ്റ്റിൽ പിന്നെ അപ്ലൈ ചെയ്തു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എഞ്ചിനീയർ പോസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡ് അറ്റൻഡ് ഒരു പത്ത് ഇൻ്റർവ്യൂയോളം അറ്റൻഡ് ചെയ്തിട്ട് ആ പത്ത് ഇൻ്റർവ്യൂവിനും സെലക്റ്റഡ് ആയി. അത് കഴിഞ്ഞ് ഒരു ഇൻ്റർവ്യൂ വന്നു. അപ്പം ഞങ്ങൾ വിസ കിട്ടും, വിസ കിട്ടാനാണെങ്കിൽ നമുക്ക് ആ കമ്പനി നോക്കാമെന്നും പറഞ്ഞ് അവർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂവിന് വാ, ഞങ്ങൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ചെന്നപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കൊടുത്താണ് ഞാൻ വിട്ടത്. അവിടെ ചെന്നപ്പോൾ ഇൻ്റർവ്യൂവിന് അവരൊന്നും ചോദിച്ചില്ല കമ്പനിയിൽ. അവിടെ ചെന്ന് ഹസ്ബൻഡിനെ കണ്ടതോടെ ഭയങ്കര സന്തോഷമായിട്ട് അതിൻ്റെ ഡയറക്ടേഴ്സ് എല്ലാം കമ്പനി മൊത്തം നടന്ന് കാണിച്ചു കൊടുത്ത് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അതിൻ്റെ ഡയറക്ടർ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ്, ടോണി എന്ന ഹസ്ബൻഡ് പറയും, ടോണിക്ക് എന്തെങ്കിലും അതായത് ഇൻ കേസ് ഈ ഇൻ കേസ് ഈ കമ്പനി സെലക്ട് ചെയ്യാൻ താല്പര്യമില്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ആ ജോലി കിട്ടി. ഞങ്ങൾക്ക് വിസയും അവർ ശരിയാക്കി തന്നു, ഒരു കുഴപ്പമില്ലാതെ ജോലി കിട്ടി. അപ്പം ഈ ഉടമ്പടിയിലൊരു ഒരു നിബന്ധന ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ആരോടെങ്കിലും വഴക്കോ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ഷമിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഓർത്ത് ഒരു എൻ്റെ ഒരു അകന്നൊരു എൻ്റെ ഒരു റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ ഓർത്ത് കുറേ നാളെ അങ്ങനെ മിണ്ടാട്ടമില്ല, ദേഷ്യമൊന്നും എൻ്റെ ഉള്ളിൽ ആരോടുമില്ല. അപ്പം ഞാൻ ഓർത്തൊന്ന് അവരെ സംസാരിക്കാം, മിണ്ടാതെ ഇരിക്കുമ്പോൾ ബന്ധങ്ങൾ അകന്നു പോകുമല്ലോ. അപ്പം ഞാൻ ഓർത്തൊന്ന് വിളിക്കാന്ന് ഓർത്ത് അവരെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അത് യു കെയിലൊരു രാവിലെ ഒരു അഞ്ചര ആറ് മണിക്കായിരിക്കും ഞാൻ വിളിച്ചിട്ടുള്ളത്. നാട്ടിലൊരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും ആ സമയത്ത്. വിളിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് അതിനെക്കുറിച്ചെല്ലാം സംസാരിച്ച് ഒരു എട്ട് മണി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഹസ്ബൻഡിന് ആ സെലക്റ്റഡായ കമ്പനിയിൽ നിന്ന് ജോ ഒരു കോള് വന്ന് കോള് വന്നിട്ട് അവർ പറയുവാണ്, അതായത് ഹസ്ബൻഡിനെ സീനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം അതായത് ജോലിക്ക് എഞ്ചിനീയറായിട്ടുള്ള ഇൻ്റർവ്യൂവിന് അറ്റൻഡ് അപ്ലൈ ചെയ്ത് അത് അറ്റൻഡ് ചെയ്ത് ജോലിക്ക് കയറുന്നതിന് മുന്നേ തന്നെ പ്രൊമോഷൻ കിട്ടി. അങ്ങനെയൊക്കെ നടക്കാൻ യു കെയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് മാതാവിൻ്റെ ഈശോൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഞങ്ങൾ ഇപ്പം യു കെ പോയിട്ട് മൂന്നര വർഷം ആയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു വീട് മേടിക്കാൻ സാധിച്ച് സാധിച്ചു. അതും വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം ഞങ്ങൾക്ക് ആ വീട് മേടിക്കാൻ തന്നെ, കാരണം എല്ലാവർക്കും അറിയാം നമുക്ക് റീസെൻ്റ് ആയിട്ടുള്ള പേ സ്ലിപ്പ് വെച്ചാൽ മാത്രമേ വീട് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതിനിടയ്ക്ക് ഹസ്ബൻഡിൻ്റെ ജോലി മാറുക, അങ്ങനെ ഞങ്ങളുടെ കുറച്ച്, അതായത് എൻ്റെ ആണെങ്കിലും ഷിഫ്റ്റ് വൈസാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുമ്പോൾ ഷിഫ്റ്റ് ആയതുകൊണ്ട് ഇടയ്ക്ക് പേ സ്ലിപ്പിന് വേരിയേഷൻസ് വരും. അപ്പം ചിലപ്പോൾ കുറവാണെങ്കിൽ ഞങ്ങൾക്ക് ഓൾറെഡി എന്താ പാസ്സായിട്ടുള്ള ലോൺ റിജക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ആറ് മാസമാണ് ഇതിൻ്റെ വാലിഡിറ്റി ലോണിൻ്റെ. അപ്പം ഞങ്ങൾ ഓൾറെഡി ലോൺ നമ്മൾ അപ്ലൈ ചെയ്ത് അത് ഞങ്ങൾക്ക് ആറ് ലോൺ പാസ്സായി. വീട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് മനസ്സിനിണങ്ങിയൊരു വീട്, പഴയ വീടുകളൊക്കെയാണ് അവിടെ കൂടുതൽ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിരുന്ന് ആറ് മാസം അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞു, ലോണിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞു കാലാവധി. അപ്പം നമ്മളത് റീഅപ്ലൈ ചെയ്യണം. ആ സമയത്ത് റീഅപ്ലൈ ചെയ്യാൻ നിൽക്കുമ്പോൾ എൻ്റെ പേ സ്ലിപ്പിന് കുറച്ച് വേരിയേഷൻസും ഹസ്ബൻഡിൻ്റെ പേ സ്ലിപ്പിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഈശോൻ്റെയും മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ അവർ തന്നെ എന്തോ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്നിട്ട് അവർ പറഞ്ഞു അവർ പറഞ്ഞു ആദ്യം നമ്മൾ ഒന്നുകൂടെ അപ്ലൈ ചെയ്യേണ്ടി വരും എന്ന് ഓർത്ത് ഞങ്ങൾ ടെൻഷൻ അടിച്ചിരുന്നിരുന്നു. പക്ഷേ അവർ ഞങ്ങളോട് തന്നെ പറയാതെ അവരുടെ ഒരു മിസ്റ്റേക്ക് ആണെന്ന് കരുതി അവർ ഒരു വർഷം, അതായത് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുണ്ട്. അപ്പം ആ അത് ആ പഴയ സ്ലിപ്പ് പേ സ്ലിപ്പ് കൊണ്ട് തന്നെ അവർ പുതിയ ലോൺ ഞങ്ങൾക്ക് പാസ്സായി തന്ന് അപ്പം പാസ്സാക്കി തന്ന്. അപ്പം അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റിന് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റിനേക്കാളും കുറവായിരുന്നു ആ സമയത്ത്. അപ്പം നമുക്കത് കുറച്ചുള്ളത് മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പുതിയ പേ സ്ലിപ്പ് കൊടുക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ മിണ്ടാതിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പുതിയ ഇൻട്രസ്റ്റ് റേറ്റിൽ പഴയ ഒരു വർഷം മുന്നേ ഉള്ള പേ സ്ലിപ്പ് വെച്ച് തന്നെ ലോൺ പാസ്സായി. പഴയ വീടല്ലാതെ ഒരു ന്യൂ ബിൽഡ് ആയിട്ടുള്ള വീട് തന്നെ യു കെയിൽ മേടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ച്.
പിന്നെ ഞങ്ങൾക്ക് ഞാനും കൊച്ചും ഹസ്ബൻഡാണെങ്കിലും എല്ലാ ദിവസവും മാതാവിൻ്റെ ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിക്കും. ഒരുപാട് രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് അസുഖങ്ങളിൽ നിന്നൊക്കെ മാറാനായിട്ട് ഈ ഉടമ്പടി വസ്തുക്കൾ സഹായിച്ചിട്ടുണ്ട്. എപ്പോഴും എന്ത് സ്കാനിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും ഇതെല്ലാം തേച്ച് പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഞങ്ങൾ പോവാറുള്ളൂ. നാട്ടിലാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ആയാലും സ്കാനിങ്ങിനായാലും ഒക്കെ പോവുകയാണെങ്കിൽ ഇവിടെ മാതാവിൻ്റെ അടുത്തും ഈശോനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. അപ്പം എത്ര വലിയ അസുഖങ്ങളുടെ സിംറ്റംസ് പോലെ ഇരുന്നാലും ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലാത്ത റിസൾട്ടായിട്ട് ഈശോയും മാതാവും ഞങ്ങൾക്ക് തരാറുണ്ട്. പിന്നെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്താ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഉടമ്പടി എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ വിചാരിക്കും നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാൻ മാത്രമല്ല, അതായത് നമ്മൾക്ക് ഈശോനോട് ഈശോ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞ് ക്ലിയറായിട്ട് തന്നിട്ടുള്ളൊരു ഇതാണ് ഉടമ്പടി. അപ്പം നമ്മൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നമ്മൾക്ക് ഒരു ഒരു പരി ഫസ്റ്റ് ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടാനായിരിക്കും. അത് കഴിഞ്ഞ് നമുക്കൊരു അപ്ഗ്രഡേഷൻ വിശ്വാസത്തിൽ വരുമ്പം നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടണതിനേക്കാളും കൂടുതൽ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് നമ്മളെപ്പോഴും ചിന്തിച്ച് മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പോൾ ആരോടും അങ്ങനെ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും വെക്കാതെ മാക്സിമം ക്ഷമിക്കാനായിട്ടുള്ളൊരു മനസ്സ് ദൈവം തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടി പത്രങ്ങൾ മേടിക്കണതൊക്കെ എല്ലാം കൊടുത്തു തീർക്കാറുണ്ട് കറക്റ്റ് സമയത്ത്. പിന്നെ സഹായിക്കാനാണെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് പേര് സഹായിക്കാറുണ്ട്. ക്യാൻസർ വാർഡുകളിലൊക്കെ പോയിട്ടും സഹായിക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥന, കുർബാന കൂടൽ, കുമ്പസാരം, ഇതിലൊക്കെ ഒരു നിശ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ടുള്ള ഒരു അനുഗ്രഹവും ദൈവം വഴി കിട്ടിയിട്ടുണ്ട്. ഉടമ്പടി എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദൈവത്തിനോട് അടുക്കാനും ദൈവത്തിനെ അറിയാനും സ്നേഹിക്കാനും എപ്പോഴും ദൈവത്തിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ളൊരു വഴിയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിനൊരു മാതൃകയായിട്ട് തന്നെ ഈശോ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റും. ഈശോയും മാതാവും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.